ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പച്ച കുടംപുളി കൊണ്ട് ചോറിന് ഒഴിച്ചു കൂട്ടാവുന്ന ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പുളി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കണം. അതിനായി ചൂടുവെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ പുളി കഴുകിയെടുക്കാം. കഴുകിയെടുക്കുന്നത് ഇതിൻ്റെ കമർപ്പ് വരും, അതുകൊണ്ടാണ് ഇത് ഇതിൻ്റെ കമർപ്പും കറകളും എല്ലാം പോകാനാണ് ചൂടുവെള്ളത്തിലിട്ട് കഴുകുന്നത്. ഇത് ഇനി കഴുകിയെടുക്കാം. ഇതിനി ചൂടുവെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേകാൻ അടുപ്പിൽ വയ്ക്കാം. അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ചു കൊടുക്കാം. ഇനിയും അരപ്പ് തയ്യാറാക്കാം. അരയ്ക്കാൻ ആവശ്യമായി തേങ്ങ എടുത്തിട്ടുണ്ട്. ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. പുളിങ്കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കറിയെ ഇളക്കി കൊടുത്ത ശേഷം ചെറിയ തീയിൽ ഒന്ന് ചൂടാകട്ടെ. തിളച്ച് പോകരുത്, തിളച്ച് പോയാൽ പിരിഞ്ഞു പോകും. ഈ സമയം ഉപ്പ് നോക്കണം. ഇതിന് ഉപ്പ് കുറവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി ചൂടാകട്ടെ. ഇത്രയും ചൂടായാൽ മതിയേ. ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. സ്വല്പം ഉലുവാപ്പൊടി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണമായിരുന്നേ, ഞാൻ മറന്നുപോയതാണ്. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി എടു കൊടുക്കാം. ഇനിയും അടുത്തതായി കടുക് താളിക്കും. കടുക് താളിക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടുമ്പോഴത്തേന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറയാം. ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഈ പൊട്ടിയ കടുകിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. കടുക് വറുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.